ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമായി അവശേഷിക്കുന്ന കേരളത്തിൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് സി പി എം അതിന്റെ തന്ത്രപരമായ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ചരിത്രത്തിൽ ആദ്യമായി തുടർഭരണം നേടിയെടുത്ത ആത്മവിശ്വാസത്തിൽ മൂന്നാം തവണയും അധികാരം നിലനിർത്തുക എന്ന മിഷൻ ഹാട്രിക് ലക്ഷ്യത്തിലേക്ക് പാർട്ടി തേര് നയിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് കളത്തിലിറങ്ങുകയാണ്. ഈ നീക്കം കേവലം തിരഞ്ഞെടുപ്പ് തന്ത്രം എന്നതിലുപരി സി പി എമ്മിന്റെ സംഘടനാ ഘടനയിലും അധികാര ശ്രേണിയിലും വരുത്തുന്ന നിർണായകമായ മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ സജീവമായ ഇടപെടൽ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സംഘടനാപരമായ റോളിനെ ബാധിക്കുകയും അദ്ദേഹത്തെ രണ്ടാമന്റെ സ്ഥാനത്തേക്ക് ഒതുക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്ത് രൂപപ്പെടുന്നത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പാർട്ടി സെക്രട്ടറിമാരായിരുന്നു സംസ്ഥാനത്തെ സംഘടനയുടെ പരമാധികാരികളായി കണക്കാക്കപ്പെട്ടിരുന്നത്. എന്നാൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന നിലയിലും കേരളത്തിൽ ഇടതുപക്ഷം നിലനിൽക്കുന്നതിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന നിലയിലും സംഘടനയുടെ നിയന്ത്രണം നേരിട്ട് ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നിലവിൽ കാണുന്നത്. ഹാട്രിക് വിജയത്തിനായി പഴുതുകൾ അടച്ചുള്ള സംഘടനാ പ്രവർത്തനമാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ എല്ലാ ജില്ലകളിലെയും പാർട്ടി നേതൃത്വ യോഗങ്ങൾ തിരുവനന്തപുരത്തെ എ കെ ജി സെന്ററിൽ ചേരുന്നു. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം, എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗങ്ങൾ ഇതിനോടകം പൂർത്തിയായി. ഓരോ ജില്ലയ്ക്കും വ്യക്തമായ ടാർഗറ്റുകൾ നിശ്ചയിച്ചു നൽകുക, സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കർമ്മ പദ്ധതി തയ്യാറാക്കുക തുടങ്ങിയവയെല്ലാം ഈ യോഗങ്ങളുടെ പ്രധാന അജണ്ടകളാണ്. ഈ നീക്കങ്ങളുടെ എല്ലാം കേന്ദ്രബിന്ദു മുഖ്യമന്ത്രി തന്നെയാണ്. ഇത് സ്വാഭാവികമായും പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ എം വി ഗോവിന്ദന്റെ സ്വാധീനത്തെ ചോദ്യം ചെയ്യുന്നു. അടുത്ത തിരഞ്ഞെടുപ്പ് വരെ സംഘടനയുടെ നേതൃത്വം പിണറായി വിജയനിൽ കേന്ദ്രീകരിക്കുന്നത് മുഖ്യമന്ത്രി പദവി തന്നെയാണ് പരമോന്നത സ്ഥാനമെന്ന സന്ദേശം അണികളിലേക്കും പൊതുജനങ്ങളിലേക്കും എത്തിക്കും. പിണറായിയുടെ വ്യക്തിപ്രഭാവത്തെയും ഭരണ നേട്ടങ്ങളെയും അടിസ്ഥാനമാക്കി ഒരു തിരഞ്ഞെടുപ്പ് തന്ത്രം മെനയുന്നതിന് ഈ കേന്ദ്രീകരണം അത്യന്താപേക്ഷിതമാണെന്നും സി പി എം കരുതുന്നു. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം ഉൾപ്പെടെ സർക്കാരിനും പാർട്ടിക്കുമെതിരെ ആരോപണങ്ങൾ ശക്തമായി നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് പിണറായി വിജയൻ നേരിട്ട് രംഗത്തിറങ്ങുന്നത്. ഈ പ്രതികൂല സാഹചര്യത്തിൽ പാർട്ടിയെ നയിക്കാൻ പിണറായിയുടെ വ്യക്തിഗത സ്വാധീനം അനിവാര്യമാണെന്ന് സി പി എം സംസ്ഥാന നേതൃത്വവും വിലയിരുത്തുന്നു. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി തന്നെ നയിക്കുമെന്നും ധർമ്മടത്ത് വീണ്ടും മത്സരിക്കുമെന്നും ഉറപ്പായി കഴിഞ്ഞു. സി പി എമ്മിന്റെ ഭരണ തുടർച്ചയ്ക്ക് പിണറായി മുന്നിലുണ്ടാകണം, അല്ലാത്ത പക്ഷം തിരിച്ചടി ഉണ്ടാകുമെന്ന ഭയം പാർട്ടിയിൽ ശക്തമാണ്. ഇന്ത്യയിൽ ഇടതുഭരണം അവശേഷിക്കുന്ന ഏക തുരുത്തെന്ന നിലയിൽ കേരളത്തിൽ അധികാരം നിലനിർത്തേണ്ടത് സി പി എമ്മിന്റെ ദേശീയ അസ്തിത്വത്തിന് തന്നെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ പിണറായിക്ക് വീണ്ടും നായകനാകാൻ അവസരമൊരുക്കുന്നതിൽ സി പി എം ദേശീയ നേതൃത്വം അനുകൂലമായ നിലപാടാണ് എടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അപ്രതീക്ഷിത വിജയം പിണറായിയുടെ നേതൃത്വ മികവിന്റെ ഫലമാണെന്ന് വിലയിരുത്തുന്ന പാർട്ടി ആ മാജിക് ആവർത്തിക്കാൻ മറ്റൊരാളെ ചിന്തിക്കാൻ പോലും തയ്യാറല്ല. തുടർഭരണം ഉറപ്പാക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകാനായി മുഖ്യമന്ത്രി ഒന്നര മാസം മുമ്പ് എം എൽ എമാരുടെ പ്രത്യേക യോഗം വിളിച്ചിരുന്നു. ഇതിനു പുറമെ വിവിധ ജില്ലകളിലെ തദ്ദേശ ജനപ്രതിനിധികളുടെ പ്രത്യേക യോഗങ്ങളും അദ്ദേഹം വിളിച്ചു ചേർത്തിരുന്നു. ഇത് താഴെത്തട്ടിലുള്ള സംഘടനാ സംവിധാനം വരെ മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിലായി എന്നതിന് തെളിവാണ്.
പല എം എൽ എമാർക്കും രണ്ട് ടൈം മാനദണ്ഡത്തിൽ ഇളവ് നൽകി വീണ്ടും മത്സരിക്കാൻ അവസരം നൽകുമെന്നതാണ് മറ്റൊരു സുപ്രധാനമായ തീരുമാനം. ഇത് മിക്ക സിറ്റിംഗ് എം എൽ എമാർക്കും വീണ്ടും മത്സരിക്കാൻ അവസരം നൽകും. തിരുവനന്തപുരത്ത് രണ്ട് ടൈം പൂർത്തിയാക്കിയ മിക്ക എം എൽ എമാരും വീണ്ടും മത്സരിക്കും. ഭരണ തുടർച്ചയ്ക്ക് എം എൽ എമാരുടെ പരിചയ സമ്പത്തും മണ്ഡലങ്ങളിലെ സ്വാധീനവും അനിവാര്യമാണെന്ന് പാർട്ടി തിരിച്ചറിയുന്നു. എന്നാൽ കണ്ണൂരിലെ ഉറച്ച കോട്ടകളിൽ രണ്ട് ടൈം മാനദണ്ഡം കർശനമായി നടപ്പാക്കുകയും ചെയ്യും. സുരക്ഷിത മണ്ഡലങ്ങളിൽ പുതിയ നേതൃത്വത്തെ വളർത്തിക്കൊണ്ടുവരാനും അണികൾക്കിടയിലെ യുവജന പ്രാതിനിധ്യം ഉറപ്പാക്കാനും വേണ്ടിയാണ് ഈ തീരുമാനം. എല്ലാ എം എൽ എമാരോടും മണ്ഡലങ്ങളിൽ സജീവമാകാനും വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. പിണറായി വിജയന്റെ തന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിവിധ സാമുദായിക വിഭാഗങ്ങളുമായി സമവായം ഉണ്ടാക്കുക എന്നതാണ്. ശബരിമല യുവതി പ്രവേശനത്തിന് ശേഷം എൻ എസ് എസ് ഉൾപ്പെടെയുള്ള സമുദായ സംഘടനകൾ നിലനിന്നിരുന്ന അകലം കുറയ്ക്കുന്നതിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ നിർണായകമായി. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി N S S general secretary Sukumaran Nair സർക്കാരിന് അനുകൂലമായി നിലപാടെടുത്തത് ഇടതുപക്ഷത്തിന് വലിയ പ്രതീക്ഷയും നൽകുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തുണ്ടായ വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പിൽ N S S L D എഫിനെതിരെ പരോക്ഷമായി ഏറ്റുമുട്ടിയ സാഹചര്യം ഉണ്ടായിരുന്നു. എൻ എസ് എസിന് വലിയ സ്വാധീനമുള്ള മണ്ഡലമായിട്ടും അവിടെ എൽ ഡി എഫ് വിജയിച്ചു. എന്നാൽ ഇപ്പോൾ എൻ എസ് എസിനെ ഇണക്കാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അധ്യാപക നിയമന സംവരണ പ്രശ്നത്തിൽ സർക്കാർ എൻ എസ് എസിനെ കാര്യമായി തന്നെ പരിഗണിച്ചു. മാത്രമല്ല, ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ സുകുമാരൻ നായരെ കാണാൻ മുഖ്യമന്ത്രി നേരിട്ടെത്തിയത് സമുദായ നേതാക്കളുമായുള്ള വ്യക്തിപരമായ സൗഹൃദത്തിനും പിണറായി നൽകുന്ന പ്രാധാന്യവും വ്യക്തമാക്കുന്നു. ആഗോള അയ്യപ്പ സംഗമം, ഭിന്നശേഷി നിയമനം തുടങ്ങിയ വിവാദങ്ങളിൽ മുഖ്യമന്ത്രി നടത്തിയ ഇടപെടലുകൾ വിവിധ സാമുദായിക വിഭാഗങ്ങളെ സർക്കാരുമായും പാർട്ടിയുമായും അടുപ്പിക്കാൻ സഹായിക്കുന്നതാണ്. മറ്റ് സമുദായ സംഘടനകളുടെ കാര്യത്തിലും സമാനമായ സൗഹൃദ നീക്കങ്ങൾ പിണറായി നടത്തും. ഈ സമുദായ സൗഹൃദ നീക്കങ്ങൾ പരമ്പരാഗതമായി യു ഡി എഫിന് ലഭിച്ചിരുന്ന ചില വോട്ടുകൾ എൽ ഡി എഫിലേക്ക് എത്തിക്കാനും സാധ്യതയുണ്ട്. മത സാമുദായിക നേതാക്കളുമായി നേരിട്ടുള്ള ബന്ധം സ്ഥാപിക്കുകയും അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുകയും ചെയ്യുന്ന പിണറായിയുടെ ശൈലി ഭരണ തുടർച്ചയ്ക്ക് നിർണായകമായ ഒരു സാമൂഹിക അടിത്തറ നൽകുന്നു. ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ നിലനിൽപ്പിന് നിർണായകമായ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ സി പി എം അതിന്റെ സർവ്വശക്തിയും സമാഹരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒരിക്കൽ കൂടി നായകനാക്കി എൽ ഡി എഫിനെ നയിക്കാൻ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ ഒരുങ്ങുന്നത് അദ്ദേഹത്തിന്റെ അനിഷേധ്യമായ നേതൃത്വത്തിലും ഭരണ മികവിലുമുള്ള പാർട്ടിയുടെ അടിയുറച്ച വിശ്വാസം മൂലമാണ്. സംഘടനാപരമായ നിയന്ത്രണം ഏറ്റെടുക്കൽ, യുവ എം എൽ എമാർക്ക് ഇളവ് നൽകി മത്സരിപ്പിക്കൽ, പ്രബല സമുദായങ്ങളുമായി സൗഹൃദം സ്ഥാപിക്കൽ എന്നിങ്ങനെ പഴുതുകൾ അടച്ചുള്ള ഈ തന്ത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വിജയം ആവർത്തിച്ചും മിഷൻ ഹാട്രിക് എന്ന ചരിത്ര ലക്ഷ്യം നേടാൻ സി പി എമ്മിനെ സഹായിച്ചേക്കും. പിണറായി വിജയൻ എന്ന ഒറ്റയാൻ ശക്തിയുടെ പിൻബലത്തിൽ ഭരണ തുടർച്ചയുടെ പുതിയ അധ്യായങ്ങൾ കുറിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കേരളത്തിലെ സി പി എം രാഷ്ട്രീയം.